ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം, സുഖല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ്. അതുപോലെ എൻ്റെ യൂട്യൂബ് ഫാമിലിക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. എല്ലാവരും വിശേഷ വിശേഷങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങളെ നനച്ചുളിപ്പണിക്ക് എവിടെ എത്തി എന്നൊക്കെ അറിയിക്കണം. കഴിഞ്ഞോ തുടങ്ങിയോ സെൻ മധ്യഭാഗത്തിലാണോ എന്നൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പം ഞാൻ ഇന്ന് സിറ്റ് ഔട്ടാണ്. ഇന്ന് പിന്നെ മക്കൾക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ അകം നിർത്താൻ റൂമൊന്നും നിർത്താൻ ശരിയാവില്ല. അപ്പോൾ സിറ്റ് ഔട്ട് ആകുമ്പോൾ ഓലിഞ്ഞ് കൊലായിലൊക്കെ വന്ന് കളിച്ചാലും കുഴപ്പമില്ല. ഓലിഞ്ഞ് കളിക്കുകയാണെങ്കിലും കൊലായിലൊക്കെ വണ്ടി ഓട്ടി കളിക്കുകയാണെങ്കിൽ നമ്മളവിടെ ഉണ്ടല്ലോ മുന്നിൽ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം ഇനി ഓല ഉള്ളിടത്തേക്ക് പിന്നെ സാധനങ്ങളും കൂടുതലൊന്നും പെറുക്കി വെക്കാൻ നമുക്ക് സിറ്റ് ഔട്ടിൽ ഉണ്ടാവില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഓല ഇടയിലൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറാലൊക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മിറാജ് രാവിൻ്റെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ന് മാറാല തട്ടിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ വല്ലാതൊന്നുമില്ല, എന്നാലും തട്ടിക്കണം കേട്ടോ. ഞാൻ പിന്നെ കാണിച്ചില്ല എന്നുള്ളൂ. പിന്നെ പോർച്ചിലും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി അവിടെയൊക്കെ കുറച്ചുണ്ടേനി. അതെല്ലാം പിന്നെ സെൻട്രലാണ് കേട്ടോ ഞങ്ങളെ പോർച്ച്, സിറ്റ് ഔട്ടിൻ്റെ സെൻറ്ററിലാണ്. അപ്പം ഒക്കെ എല്ലാ ഭാഗമൊക്കെ മാറാലൊക്കെ തട്ടി. എന്നതിൻ്റെ ശേഷം ഞാനിവിടെ ദാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളൊരു ഫ്രെയിം നമ്മുടെ സെൻറ്ററിൽ തന്നെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പിന്നെ ലാഡർമ കയറിങ്ങാണ്ട് അത് എടുത്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ പൊടിയും കാര്യങ്ങളും പല്ലിൻ്റെ ഇതിൻ്റെ ഒക്കെ ഓരോ ഇതൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് തട്ടി അതിൻ്റെ അവിടെ തട്ടിയാണ്ട് നല്ലൊരു തുണി എടുത്തുങ്ങാണ്ട് ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് ആ വീണ്ടും അവിടെ തന്നെ വെച്ചിട്ടു. അതുപോലെ അതിൻ്റെ താഴെ ഒരു ബൾബുണ്ട്, അതൊക്കെ തുടച്ച്. ബൾബ് ഇങ്ങനെ ആ കൂടുള്ള ബൾബാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ വെക്കണ. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ പിന്നെ എന്താ പറയുക പിടുത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നല്ലൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ട് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഇതാ ജനലൊക്കെ ഒന്ന് തുടയ്ക്കാൻ കേട്ടോ. അതാണ് കേട്ടോ ഞങ്ങളെ മെയിൻ മെയിൻ ഡോറ്. നമ്മളെ സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറുന്ന മെയിൻ ഡോറാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ അന്ന് ഹാള് എടുക്കണമെന്ന് ഞാൻ കഴുകാൻ വിചാരിച്ച് അവിടെയൊക്കെ നന്നാക്കാൻ വിചാരിച്ചത്, പിന്നെ എനിക്ക് നേരം കിട്ടിയില്ലാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അവയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കമ്പിയും കാര്യങ്ങളൊക്കെ തുടച്ച് പിന്നെ അതുപോലെ ജനലിൻ്റെ പൊളികൾ ഇതങ്ങനെയാണ് കേട്ടോ ഡോറുള്ളത്, സെൻറ്ററിൽ ഡോറും അപ്പോൾ ഇപ്പുറം ഓരോ കള്ളി ജനലാണ്. അതൊക്കെ ജനൽ പൊളികളും അതിനുള്ള കമ്പികളൊക്കെ തുടച്ചതിന് ശേഷം ഞാൻ പിന്നെ ഈ ഡോറാണ് കേട്ടോ ഇനി കഴുകണത്. ഞാനൊരു മാജിക് സ്റ്റെയിൻ റിമൂവർ എന്ന് പറഞ്ഞ സംഭവം വാങ്ങിനി, അത് ഞാൻ പറഞ്ഞില്ലല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് അടിച്ചിട്ടാണ് ഞാൻ കഴുകണത്. ഡോർമലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തെങ്ങാണ്ട് ഒരു ഹാർഡല്ലാത്തൊരു ബ്രഷ്, ഒരു സോഫ്റ്റായ ബ്രഷ് കൊണ്ട് ഞാനൊന്ന് ഉരതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചളിയൊക്കെ ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ, കറുത്ത ചളി ഇങ്ങനെ ഇളകുന്നുണ്ട്, അതിനൊക്കെ കറുപ്പ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മനു വന്നുങ്ങാണ്ട് എന്താണ് പിന്നെ എന്തോ ഒന്ന് ചോദിക്കണം. അപ്പോൾ ഞാൻ അവനോട് കാറൊന്ന് തിരിച്ച് നമുക്ക് എനിക്ക് ഇതൊക്കെ കഴുകാനുള്ളതാണ്. അപ്പോൾ അവനൊന്ന് കാറ് കഴുകണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇട്ടാൽ കാറ് കഴുകാനും കഴിയും. എനിക്ക് ആ മുൻഭാഗത്തുനിന്ന് സെൻട്രലിനായതുകൊണ്ട് പോർച്ച് സെൻട്രലായതുകൊണ്ട് കാറിങ്ങനെ സെൻട്രലിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ എടുക്കാൻ കയറാൻ ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ അത് അവനോട് എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കഴുകാൻ പോവാണ്, അപ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങനെ മാറ്റിക്കോളാന്ന് പറഞ്ഞ് അങ്ങനെ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഡോറൊക്കെ ഞാൻ നല്ലോണം പിന്നെ ഇതാക്കിയാണ്ട് ഒക്കെ അതുകൊണ്ട് ഉരച്ച് വെള്ളമൊക്കെ പാർന്ന് കഴുകിയിട്ട് പിന്നെ ലാസ്റ്റ് ഈ ഒരു സൂത്രാട്ടി ഉണ്ടല്ലോ ആ ഭാഗവും പിന്നെ നമ്മൾ പടി ഉണ്ടല്ലോ മുറപ്പടി നമ്മൾ കയറണം, അവിടെയൊക്കെ ഇങ്ങനെ കുട്ടികളും നമ്മളൊക്കെ ഇങ്ങനെ ചവിട്ടുന്ന സ്ഥലമല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെയൊക്കെ നല്ല ചളി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഡോറിൻ്റെ ആ സെന്ററിലൊക്കെ നല്ല ഇതുണ്ട്, ഇനി അതൊക്കെ നല്ല വൃത്തി കാണുന്നുണ്ട്. അപ്പം മോളൊക്കെ വന്നപ്പം പറയുന്നുണ്ട് നല്ല മാറ്റമുണ്ട്, ഇപ്പോൾ ഡോറ് കാണാൻ നല്ലൊരു ഇതുണ്ട് എന്നൊക്കെ പറയുനി. അങ്ങനെ ഇതിൻ്റെതാ ഈ പിന്നെ ഇങ്ങനെ പടി വാതിൽക്കട്ടലും ഒക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ ഞാനൊരു നല്ലൊരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുത്തേക്കാം കേട്ടോ. ഉണങ്ങിയ ഉണങ്ങിയല്ല, പിന്നെ നല്ല നൊലുമ്പി പിഴിഞ്ഞിങ്ങാണ്ട് തുടച്ച് രണ്ട് മൂന്ന് വട്ടമായി തുടച്ചെടുത്തിട്ടോ.
മനുഞ്ഞ് കാറ് കഴുകാനുള്ള ഷാമ്പു വാങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാൻ വാതിലടക്കി അങ്ങനെ തുറക്കാം. ഞാൻ അടച്ചിട്ടത് അങ്ങോട്ട് വെള്ളം ആവണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അടച്ചിട്ടതാണ് കേട്ടോ. പിന്നെ ഏതാ അത് കഴിഞ്ഞത് അവൻ കാറ് ഒന്ന് മാറ്റി മാറ്റി തരികയാണ്. അപ്പോൾ ജസ്റ്റ് ആ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അവന് ഷാമ്പൊക്കെ വാങ്ങി വന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ അവനോട് പറയുന്ന ഫാനെടുത്ത് തുടച്ചെന്നാൾ, എന്നിട്ട് ഈ കാറ് കഴുകാൻ പോയിക്കോന്ന് പറഞ്ഞ്. അങ്ങനെ അവന് ലെർമ കയറിങ്ങാണ്ട് ഫാനൊക്കെ ഒന്ന് തുടച്ച് തരികയാണ്. ഇത് ഇതുവരെ റിഫൈൻ തുടച്ചത്. ഇന്ന് ഇപ്പോൾ ഞായറാഴ്ച തന്നെ മനു ലീവാണ്. അപ്പോൾ ഓനാണ് കേട്ടോ തുടച്ചത്. അതുകൊണ്ട് ഓന് കാറ് കഴുകാനും ഓൻ്റെ വണ്ടി കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ഇവിടെ ചെരുപ്പ് വെക്കണൊരു ഇതാണ്, സ്റ്റാൻഡാണ്. അതൊന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. അത് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തതാണ്. അത് പിന്നെ അങ്ങനെ അവിടെ സൈഡിൽ വെച്ചിട്ട് അതിൽ ചെരുപ്പൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ പിന്നെ മക്കൾ ഞാൻ അങ്ങനെ പറഞ്ഞ പോലും വലിയ ആൾക്കാരെ എങ്ങാണ്ട് എടുത്തു തരാണ്. ഓലുണ്ടാകുമ്പം അത് സഹായമുണ്ട്, ഉപദ്രവമുണ്ട് കേട്ടോ. ഇവർ കുറേ കച്ചറ കൂടും, കുറേ അതാക്കും കുറേ ഇതാക്കും. എന്നാലും വേണ്ടിയില്ല, അവർ പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അകത്ത് ഞാൻ അകത്ത് എടുക്കാത്തത് തന്നെ മക്കൾ ഉള്ള ദിവസമായതുകൊണ്ടാണ്. ഇവിടെ ആകുമ്പോൾ വല്ലാത്ത സാധനങ്ങളും ഇടാനില്ല, എടുത്ത് പുറത്തേക്ക് ഇടാനില്ല. പിന്നെ ഓലിങ്ങനെ കൂടിയൊക്കെ തന്നു, കുറച്ചൊക്കെ കൂടി തന്നോളും. പിന്നെ ഒരു പുറത്തൊക്കെ ആയിട്ട് തന്നെ കുറച്ച് കളിച്ചോളും. ടി വിൻ്റെ ഫോണിൻ്റെ മുന്നിൽ നിന്ന് ഇരിക്കുമല്ലോ കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു കാറ് നിൽക്കുന്നിടത്ത് കുറേ മോള് ഇന്നു മോള് കുറേ മാമൻ്റെ കൂടെ കാറ് നിൽക്കുമ്പോൾ ഓരോ അഭിപ്രായം ചോദിച്ചും കൊണ്ട് നിൽക്കേനി. മനു മക്കൾ മറ്റോലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയും വരുന്നുണ്ട്. അങ്ങനെ ഷാദിമോൻ പിന്നെ അങ്ങനെ അത് അലമ്പിനൊന്നുമില്ല. ഞാൻ ഓരോന്നൊക്കെ എടുത്ത് തരാൻ പറയുമ്പോൾ ഒക്കെ എനിക്ക് ഓരോന്ന് എടുത്ത് തരും. പാട്ട, വെള്ളം, സോമ്പൊടി, വൈപ്പർ എടുത്തുണ്ട്, അത് എടുത്തുണ്ടാന്നൊക്കെ പറയുമ്പോൾ ഓനിങ്ങനെ അതൊക്കെ ചെയ്തു തരും കേട്ടോ. പൈപ്പ് തുറക്കാനും പൂട്ടാനും വെള്ളം എടുത്തുകൊണ്ടുവരാനും കുറേശ്ശൊക്കെ പറയുമ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ കൂട്ടി മക്കളെയും കൂട്ടി എടുക്കുമ്പോൾ ഓൽക്കും ഇതെന്താന്നൊക്കെ മനസ്സിലാവില്ല. മമ്മ എന്തിനാ അങ്ങനെ കേൾക്കണമെന്നൊക്കെ അതിൻ്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ചെയർ ഒന്ന് കഴുകിയെടുക്കാണ് കേട്ടോ. ഇവിടെ വുഡിൻ്റെ ചെയർ മൂന്നെണ്ണമാണ് കേട്ടോ ഉള്ളത് സിറ്റ് ഔട്ടിൽ. അപ്പോൾ ഇത് പിന്നെ ഒന്ന് ഞങ്ങൾ ഉണ്ടാക്കിച്ചതാണ്, രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങിയതാണ്, സോഫ വാങ്ങുന്ന സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചാരിക്കുമ്പോൾ ഒരു ബ്ലാക്ക് ഇതൊക്കെ ഉണ്ടാവുമല്ലോ ബാക്കിൽ, അമ്മ ഈ കൈ വെക്കണ അതിൽ കറുത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ സംഭവം അടിച്ചെങ്ങാണ്ട് കഴുകുകയാണ്. പക്ഷെ ഡോറ് ആക്കി അത്ര എനിക്ക് പെർഫെക്റ്റ് തോന്നണില്ല കേട്ടോ. ഈ ചെയറാക്കിയപ്പോൾ ആ ചാരിക്കണ അവിടുത്തെ പോയി, കൈ വെക്കണടത്തൊന്നും അങ്ങനെ ബ്ലാക്ക് ആണ് പോയില്ല. എന്നാലും കുഴപ്പമില്ല, കുറേയൊക്കെ മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ ചെരിച്ചിപ്പോൾ അതിൻ്റെ ഉള്ളിൽ പിന്നെ മാറാനുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ചിങ്ങാണ്ട് അവിടെയും കഴുകുകയാണ്. അവിടെ പിന്നെ ഞാൻ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. വെറുതെ ബ്രഷ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചിങ്ങാണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിങ്ങാണ്ട് അത് നിർത്തിയിട്ട് കേട്ടോ. നല്ല വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തുകാണ്ടാക്കി. പിന്നെ ഇനി രണ്ട് ചെയറും കൂടെ ഉണ്ട്, അതിങ്ങനെ കഴുകാമെന്ന് വിചാരിച്ച് പോകണ കണ്ടില്ല. പിന്നെ ഇതാണ് ഇനി രണ്ട് ചെയറും കൂടെ കഴുകണം. പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. വീഡിയോ ഞാനിങ്ങനെ കുറേ ഞാൻ വെട്ടിച്ചുരുക്കി വേണ്ട് നാൽപ്പത്തിരണ്ട് മിനിറ്റിന് മൊത്തം എടുത്തപ്പോൾ പിന്നെ പന്ത്രണ്ട് മിനിറ്റ് പതിനൊന്നേ മുക്കാൽ മിനിറ്റിൽ ഒതുക്കിക്കണം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഈ ചാരുപടിൻ്റെ താഴെ ഇങ്ങനെ ഒരു ഇതുണ്ട്, പിന്നെ അവിടെ ടൈലൊട്ടിച്ച സ്ഥലമാണ്. അപ്പോൾ നമുക്കതിങ്ങനെ തുടച്ചെടുക്കുകയാണ്. എപ്പോഴും നമ്മൾ ഇതാക്കില്ല, വെള്ളത്തോടെ അങ്ങനെ തുടച്ചെടുക്കുക, പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ ചാരു സിറ്റൗട്ട് തന്നെ ഒരു നീളമുള്ള സിറ്റൗട്ടാണ്, സെൻറ്ററിലാണ് സ്റ്റെപ്പൊക്കെ ഉള്ളത് ഇങ്ങനെ കയറുക. അപ്പോൾ രണ്ട് ഭാഗത്തും ചാരുപടിയൊക്കെ നല്ല അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സൗകര്യത്തിലുണ്ട് കേട്ടോ. പിന്നെ വീതി കുറവാണ് സിറ്റൗട്ടിനെങ്കിലും നീളം നല്ലോണ്ട് കേട്ടോ. അങ്ങനെ അവിടെ രണ്ട് സൈഡും അതുപോലെ രണ്ട് രണ്ട് ഭാഗത്തുമായിട്ട് ഞാൻ നല്ലോണം തുടച്ചെടുത്ത് എന്നതിന് ശേഷം പിന്നെ ഇതാ ഈ ഡോറാണ് കേട്ടോ. ഈ ഡോറൊന്നും ആദ്യം വെച്ചിട്ടില്ലേനി കേട്ടോ. അത് ഷാദിമോൻ കുട്ടിയാണൊന്ന് വെച്ചതാണ്, മുട്ടുത്തി കഴിയുമ്പോൾ അങ്ങോട്ട് പോവാതെക്കാൻ വേണ്ടി വെച്ചതേനി കേട്ടോ. അങ്ങനെ വെച്ചപ്പോൾ കുറേ ഇതുണ്ട് കേട്ടോ, നായ്ക്കൾ കയറാതെക്കാനൊക്കെ നല്ലതുണ്ട്. അങ്ങനെ അയിമനും ഞാൻ ഈ റിമൂവർ ഒന്ന് അടിച്ചെടുത്ത് കാണാൻ കേട്ടോ കേൾക്കുന്നത്. എന്തെങ്കിലും പുള്ളിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ നല്ല അതിനോടൊക്കെ നല്ല തുടച്ച് കമ്പി ഓരോന്നൊക്കെ ആയിട്ട് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ വെള്ളം ഒഴിച്ച് പിന്നെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം അതിങ്ങനെ ആക്കിയാണ് പിന്നെ നല്ല വെള്ളത്തിലൊക്കെ തുടച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ മനു കാറൊന്ന് കഴുകുന്നത് വെറുതെ ഒന്ന് കാണിച്ചതാണ്. പിന്നെ അവനിങ്ങനെ കാറവിടെ ഒന്ന് കഴുകുകയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് മക്കളുണ്ട്, എൻ്റെ അടുത്ത് മക്കളുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ട് നിങ്ങൾ ഒന്ന് സബ് ചെയ്തേക്കണ്ടോ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓളൊന്ന് ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലും ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ ഇടുമ്പോഴാണ് നമ്മളെ വീഡിയോ പിന്നെ റെക്കമെൻഡേഷനിലൊക്കെ എത്തുള്ളൂ. നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. പിന്നെ ഞാൻ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ വാച്ചവറിൻ്റെ കാര്യം ഇങ്ങനെ പോ കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയും കളിക്കുകയാണ് ഇപ്പോൾ. ഇപ്പം ഉണ്ടായതാണ് കേട്ടോ കുറച്ച് ഈ ഒരു വർഷം കഴിഞ്ഞതിൻ്റെ ശേഷം. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ആക്കണം കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതാ പുറത്തുണ്ട് നമ്മൾ ചാരുപണ്ട താഴെ ഇങ്ങനെ ടൈൽസ് അതൊക്കെ ഞാൻ കഴുകി തുടച്ചതിന് ശേഷം പിന്നെ ഈ ബ്രഷ് ഇട്ടുങ്ങാണ്ട് പിന്നെ ഈ തറ തേക്കാം കേട്ടോ. അത് പെയിൻ്റ് അടിച്ചതുകൊണ്ട് എന്തെങ്കിലും തെറിച്ചതും പൊടിയും ചള്ളയൊക്കെ ഉണ്ടെങ്കിൽ പോരും, പെട്ടെന്ന് പോരുന്നുണ്ട്, വെള്ളം അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഈ രണ്ട് സൈഡിലും അങ്ങനെ ഉണ്ട്. അത് രണ്ട് സൈഡും ഞാൻ അങ്ങനെ കഴുകി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുൻഭാഗം ഇങ്ങോട്ട് ഫുള്ള് ക്ലീൻ ചെയ്താൽ ഇനി ഈ ഭാഗത്തേക്ക് വരണ്ടല്ലോ. ഇനി സൈഡിലെ തറയും ബാക്കിലൊക്കെ തറ തറ മൊത്തം കഴുകണം. പക്ഷേ ഈ മുൻഭാഗം ഒന്ന് സിറ്റൗട്ട് ചെയ്യണം തന്നെ സിറ്റൗട്ടത്തെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെ കേട്ടോ ഒരു റൂം എടുക്കാൻ ആ റൂമിൽ പിന്നെ ഒന്നും ബാക്കിയാക്കാതെ ചെയ്യും. ഏത് ഭാഗമാണോ ചെയ്യുന്നത് അതുപോലെ സിറ്റൗട്ടിൽ ചെയ്യുക. അതുപോലെ ഹാളിൽ ചെയ്യുന്നതിന് ഒരു ഫാൾട്ടിക്ക് പറ്റിട്ടോ. ജനൽപ്പൊളി തുടയ്ക്കാൻ ഞാൻ മറന്നിട്ടുണ്ട്, കഴിഞ്ഞ് തുടയ്ക്കണം. അത് ഞാൻ ഒക്കെ കഴിഞ്ഞ് പുറത്ത് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ഒക്കെ കഴിഞ്ഞ് കുളിക്കാൻ കയറിയപ്പോഴാണ് കേട്ടോ ഓർമ്മ. പിന്നെ ഞാൻ പിന്നെ ചെയ്യാമെന്ന്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് തറകളൊക്കെ കഴുകി എന്നതിന് ശേഷം ഇനി ഇവിടെ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് വൈപ്പർ ഇട്ടുകാണ്ട് വെള്ളം വടിച്ച് ഒഴിവാക്കാൻ കേട്ടോ. ഇവിടെ ആകുമ്പോൾ നമുക്ക് വെള്ളം പുറത്തേക്ക് ഒഴിവാക്കല്ലോ, റൂമിൻ്റെ ഒന്നും മാതിരിയല്ലല്ലോ. അപ്പോൾ ഞാൻ നല്ല വെള്ളം ഇങ്ങനെ ഒഴിച്ചുകാണ്ട് നല്ലോണം പിന്നെ ഒക്കെ ഒഴിവാക്കുകയാണ്. എന്നോട് മക്കളോട് മക്കളിങ്ങനെ അങ്ങോട്ട് നടക്കും, ഞാൻ പറയും നടക്കല് വീണ് പോവും, ഇനി ഇങ്ങോട്ട് കയറരുത്, ഇവിടെ ഉണങ്ങാതെ ഇനി ഇങ്ങോട്ട് കയറരുത് എന്ന് പറഞ്ഞ പോലെ. അതിൻ്റെ ഇടയ്ക്ക് പണി ഒപ്പിക്കുമ്പോൾ ഞാൻ ചൂടാകുന്നുണ്ട് കേട്ടോ. എന്ത് വെച്ചാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നന്നാക്കിയിട്ട് മക്കൾ വീണ്ടും ഇങ്ങനെ ഇതാക്കുക എന്നുള്ളത് അപ്പോൾ ഒരു ഇതല്ലേ നമുക്ക്. അങ്ങനെ പിന്നെ ആ ഒക്കെ തുടച്ച് തന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പിൻ്റെ അവിടെ തുടയ്ക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് മാത്രം. നമ്മൾ എൻ്റെ മോപ്പ് കാണാൻ പറ്റില്ല, ഇങ്ങനെ അധികം കുമ്പിട്ട് ഇരിക്കുകയാണ്. അത് പൊട്ടിയിട്ട് ഇനിയും വാങ്ങിയിട്ടില്ല കേട്ടോ, മറന്ന് മറന്ന് പോണതാ മക്കളെ, ഓർമ്മ ഉണ്ടാവില്ല പോകുമ്പോൾ, അതാണ്. പിന്നെ അങ്ങനെ ദാ ഈ സ്റ്റെപ്പും അവിടെയൊക്കെ കൊല സിറ്റൗട്ടൊക്കെ ഞാൻ തുടച്ചിന്ന് കേട്ടോ, അതൊന്നും പിന്നെ കാണിച്ചില്ല. ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് സ്റ്റെപ്പും കൂടെ തുടച്ച് അപ്പം പിന്നെ സിറ്റൗട്ടിൻ്റെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടൊക്കെ ഒന്ന് കഴുകാനുണ്ട് കേട്ടോ. പിന്നെ ഈ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ ആ മക്കൾ മനു എന്തോന്ന് ഇങ്ങനെ എന്നിട്ട് ഇറങ്ങാറാക്കുമ്പോൾ ഞാൻ അങ്ങനെ ചീത്ത പറഞ്ഞിട്ട് ഓൻ വന്ന് എന്തോ ഒന്നൊരു കൊട്ടി, ആ കൊട്ടേന് പിന്നെ അസാനുവിനൊന്ന് അടിച്ചാൽ പിന്നെ അത് എന്താ പറയുക, അട്ട പറ്റണ പറ്റി നമ്മളങ്ങനെ കാട്ടുക, എത്ര നേരം നിർത്തൂല. കുറേ അടിച്ച് കുത്തി ഇന്നും റിഫൂനൊക്കെ അങ്ങനെ. അതുപോലെ മനുവിന് അങ്ങനെ എപ്പോഴൊന്നും കിട്ടില്ല. ഞാൻ പറഞ്ഞു കിട്ടിയേ വാങ്ങിക്കോ എന്നൊക്കെ പറയണം, അല്ലെങ്കിൽ സോപ്പിട്ടാളോ, അല്ലെങ്കിൽ അതിനെ വല്ലാതെ കിട്ടൂല. സോപ്പിടാഞ്ഞാൽ ഓനെന്നാവില്ല, ഓന് പിന്നെ അതിന് ചൂടായാൽ പിന്നെ കൂടുതലാവുള്ളൂ. അപ്പോൾ സോപ്പിട്ടെടുക്കണം. പിന്നെ ഞാൻ ചെന്നൊക്കെ സോപ്പിട്ടുങ്ങാണ്ട് പറഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ നിന്നത്. എന്നതിൻ്റെ ശേഷം പിന്നെ ഞാനിതാ ഈ പിന്നെ ചെരുപ്പ് സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി വന്നൊക്കെ ചെരുപ്പൊക്കെ മക്കൾ മാറ്റിയിട്ടിനിയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയാണ്ട് തുടച്ച് ജസ്റ്റൊക്കെ ഒന്ന് ഉരച്ചാണ്ട് ഇതാക്കിയാണ്ട് ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടൊരു തുണി കൊണ്ട്, കോട്ടൻ്റെ തുണി കൊണ്ട് തുടച്ചെടുത്തിട്ട് ഇനി ഒന്ന് വെയിലുകൊണ്ട് ഉണങ്ങിയിട്ട് ഇങ്ങോട്ട് മാറ്റാം. ഇനി ഇതൊന്ന് മാറ്റിയിട്ട് ഈ പിന്നെ മുൻഭാഗം ഈ കാറൊക്കെ നിർത്തിന് മുൻഭാഗം ഉണ്ടല്ലോ, പോർച്ചിൻ്റെ ഉൾഭാഗം, അതൊക്കെ ഒന്ന് ഇനി ഒന്ന് ഉരച്ച് കഴുകണം വിചാരിക്കുന്ന ബ്രഷ് കൊണ്ട്. ഇത് വലിയ കാര്യമൊന്നുമില്ല, മുറ്റാണ്. എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരു ഇതാണല്ലോ, നമുക്ക് ഇൻട്രസ്റ്റ് ആണല്ലോ അത് കാണാൻ. അപ്പോൾ ഞാൻ അതൊക്കെ തുടച്ചതിന് ശേഷം പിന്നെ അതൊക്കെ ചെയ്ത് അങ്ങനെ പിന്നെ ഒൻപി പിഴിഞ്ഞിങ്ങാണ്ട് രണ്ടാമതും ഒക്കെ രണ്ട് മൂന്നെട്ടാക്കി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം കഴുകിയതിന് ശേഷം ഇനി അവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകണം. അങ്ങനെ ബ്രഷ് ഇട്ടുങ്ങാണ്ട് ഇതാ വലിയ ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ ബാത്റൂമൊക്കെ കഴുകണ നീളമുള്ള ബ്രഷ് ഉണ്ട്, അതിട്ടുങ്ങാണ്ടൊക്കെ ഒന്ന് ഒരതാണ് കേട്ടോ. മുഴുവനായിട്ടൊന്നും പോകില്ല, എന്നാലും വെള്ളം ഇങ്ങനെ അടിച്ചങ്ങാണ്ട് കഴുകണം. അപ്പോൾ കുറേയൊക്കെ ചളി പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് വെള്ളം ഒരാൾക്ക് ഓസ് പിടിക്കണം, ഒരാൾക്ക് ബക്കറ്റൊക്കെ ആക്കിയിട്ട് എനിക്ക് ഒഴിച്ച് തരണം. അടി പിടി നാട്ടി അതിൻ്റെ ഇടയിലൊക്കെ എൻ്റെ ഞാൻ തൊള്ളണ്ടുണ്ട് സൗണ്ട് മ്യൂട്ടാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ദേഷ്യം പിടിക്കും ചെയ്യും മക്കളിങ്ങനെ ഇടയിൽ വന്നു തന്നെ. ഞാൻ വിചാരിച്ച മാതിരി എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഞാൻ ഒരിതാക്കുന്നുണ്ട് കേട്ടോ. മോനൂസ് പറഞ്ഞ് ഞാൻ ഓസ് പിടിച്ചു തരാറുണ്ടപ്പോൾ ഞാൻ ആദ്യം അവനെ തന്നെ ആന്ന് പറഞ്ഞു. അത് കണ്ടപ്പോൾ മറ്റു രണ്ടാളും വന്നതാണ്. എന്നിട്ട് ഒരു ബക്കറ്റൊക്കെ ഇങ്ങനെ ഒഴിക്കും മനു മോനൂസിൻ്റെ അടുത്ത് നിന്ന്. പിന്നെ ഒരു കൊണ്ടുപോയി ഒഴിച്ചൊക്കെ തരുന്നുണ്ട്. കുറേ സോപ്പിടും, കുറേ ഇതാക്കും, കുറേ ചീത്ത പറയും. അതും അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് വലിയൊരു ഈർക്കൽ ചൂലെടുത്ത് കണ്ട് ഇങ്ങനെ അടിച്ച് കഴുകിട്ടോ. ഇത് ഏതായാലും വൃത്തിയാക്കലേ അടിച്ച് കഴുകി. ഇനി ഇവിടെ ഒരു കാര്യം ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ. ഈ പില്ലറിൻ്റെ തറ ഉണ്ടല്ലോ, ഈ പില്ലറിൻ്റെ അടിഭാഗം അതൊന്ന് കഴുകാമെന്ന് വിചാരിച്ചാൽ അത് കഴുകിയില്ല. ഇനി ഇൻഷാല്ല പുറത്ത് കഴുകണമെന്ന് കഴുകാമെന്ന് വിചാരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് മറക്കും. അപ്പോൾ ഇതൊക്കെ എടുത്തതിന് ശേഷം ഞാൻ അങ്ങനെ ഒന്ന് കാണിക്കാൻ കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ.